ഹായ്, പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതേ രണ്ടാൾ എനിറ്റു, ദേ സുടുക്കുട്ടൻ എനിറ്റു, അമ്പൂച്ച എനിറ്റു. അമ്പൂച്ച അവിടെ ഇവിടെയൊക്കെ മാന്തണ്ടല്ലോ. ഏ ആ ചേട്ടനെ ചേട്ടനെ മടിയിലിരുന്നോ മടിയിലിരുന്നോ. ആ ചേട്ടനോട് എന്നിട്ട് ചോച്ച വർത്താനം ചോച്ചി വിശേഷം. ആ ചോക്കി വിശേഷമൊക്കെ ചോച്ചേ. ആ ഒക്കെ മനസ്സിലായി. ആ ആ ചേട്ടൻ ഒന്നുകൂടി ചോദിച്ചേ വിശേഷം. ആ വിശേഷം ചോക്കി ചേട്ടനോട്. ആ സുടി ചോദിച്ചേ വിശേഷം. മാധവനോട് വിശേഷം ചോദിച്ചേ. ആ ചോക്കി വിശേഷം ചോക്കി. ആ ഇനി മാധവ് ചോദിച്ചേ, മാധവ് ചോദിച്ചേ വർത്താനം പറഞ്ഞേ. ഇവിടെ ഇരിക്കും ചേട്ടൻ, മടിയിലിരിക്കും ചേട്ടൻ, മടിയിലിരിക്കി. ചേട്ടൻ ഇരുന്നോളാ. വേണ്ട ഇരുന്നോളാ പറയണ ചേട്ടൻ. ആ ഓലോട് ഞങ്ങളൊക്കെ ഇപ്പൊ എനിട്ടുള്ളൂ പറഞ്ഞേ, ഞങ്ങളിപ്പോ എനിട്ടുള്ളൂ എന്നത്. നീ അവിടെ നീങ്ങിയിരിക്കണേ? ഏ ആ അവൻ എന്താ കിടക്കണേന്ന് ചേട്ടൻ. ഇങ്ങടെ എനിക്കിരാ ചേട്ടൻ എന്താ കിടക്കണേന്ന്. ആ ചേട്ടൻ എന്താ കിടക്കണേന്ന്. ആ എന്ത് ചേട്ടൻ കിടക്കണ് കണ്ട? ഉണ്ണി ചോച്ചത് കണ്ട? മാധവ് ചോച്ചത് കണ്ട നീ?